ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന ഗേറ്റാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്തിയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിലാണ് വന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം റൂമിലൊക്കെ റെസ്റ്റൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം ഇന്ന് വൈകിട്ട് ഇപ്പം നടയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ദേവിയെ ശരിക്കും തൊഴണം. തൊഴുത് നട അടയ്ക്കുന്നതിന് വരെ ഇവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കണം എന്ന് വിചാരിച്ച് ഇവിടെ എത്തിയതാണ്. ഇപ്പം നമുക്ക് ഇവിടെ കുറച്ചു നേരം വെളിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അകത്ത് കയറാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ആളുകളൊന്നും അധികം ഈ സമയമായപ്പോൾ അധികം തിരക്കൊന്നും കാണുന്നില്ല. ഇപ്പം നട തുറന്നതേ ഉള്ളൂ. രണ്ട് പശുക്കൾ, ചെറിയ പശുക്കൾ, ഹൈറ്റ് കുറഞ്ഞ ചെറിയ പശുക്കളാണ്. അത് ക്ഷേത്രത്തിൻ്റെ തന്നെയാണ്. ഇവരെ കുളിപ്പിച്ചതിന് ശേഷം ഇവർ പിന്നെ ദേവിയെ പോയി ദർശിക്കാൻ പോകും പശുക്കൾ. എല്ലാ ദിവസവും ദേവി ദർശനം നടത്തുന്നുണ്ട് ഈ പശുക്കൾ. അപ്പോൾ നമ്മൾ ഇനിയും ഇവിടെ നടക്കി വെക്കാനായിട്ട് എന്തായാലും പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെ നോക്കി ഇങ്ങനെ കട നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആദ്യം ചെരുപ്പൊക്കെ വെച്ചു. ചെരുപ്പ് സൈഡിൽ ഒരു ചെരുപ്പ് റാക്കുണ്ട്, അവിടെ വെച്ചു. ഇനി നമ്മൾ പോവാണ്. മൊബൈൽ നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാം, പ്രശ്നമില്ല. മറ്റ് ക്യാമറയും മറ്റു കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. മൊബൈൽ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യുകയും ചെയ്യാം ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഇവിടെ ദേവിക്ക് നടക്കി വെക്കാനായിട്ടൊരു പട്ട് മേടിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ എന്തെങ്കിലും മറ്റ് അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് നോക്കാം. നല്ലൊരു കട, വലിയ വലിപ്പമുള്ളൊരു കടയാണ്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. കടയുടെ ഒരു ഇതെല്ലാം അടുക്കി വെച്ചേക്കുന്ന കണ്ടല്ലോ, ഒരു വലിയൊരു ജ്വല്ലറിയുടെ ഒരു രീതിയിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിലയുണ്ട് ഈ സാധനങ്ങൾക്ക്. ദേവിയുടെ ഫോട്ടോകൾ, മറ്റ് പല ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ വള, മാലകൾ, അങ്ങനെ പല സാധനങ്ങളുണ്ട്, ബാഗുകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ദേവിക്ക് കൊടുക്കാനുള്ള ഒരു ഉടയാട, കാണിക്ക വെക്കാനുള്ള ഒരു ഉടയാട മേടിച്ചു. ഇനി നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. പക്ഷെങ്കിൽ ഇവിടെ വരുന്ന ആദ്യമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മൾ ഇവിടെ സൗപർണിക നദിയിൽ പോയിട്ട് കുളിച്ച് അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഈ ഇതിന് വെളിയിലായിട്ട് കുറച്ചങ്ങോട്ട് മാറി അവിടെ തൊഴുതിട്ട് ഇവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമ്മളിപ്പോൾ ഇനി നാളെ അവിടെ പോകുന്നുള്ളൂ. ആദ്യം വന്നപ്പോഴൊക്കെ അവിടെ പോയിട്ടുള്ളതാണ്. ഇപ്പം ചോദിച്ചപ്പം അവിടെ വെള്ളം വളരെ കുറവാണ് നദിയിൽ. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകാത്ത കണ്ടോ, പൂക്കളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വേറൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. അധികം തിരക്കൊന്നുമില്ല, വളരെ തിരക്ക്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശനി ഞായർ നല്ല തിരക്കാണ്. ഹോട്ടൽ അതുപോലെ റേറ്റ് കൂടുതലാണ്. ശനി ഞായറും മാക്സിമം വരാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റ് വിശേഷ ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോട്ടലൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ നമ്മുടെ കുടജാദ്രി പോകാൻ എല്ലാവരും ഒന്നും പോകാറില്ല. പക്ഷേ അവിടോട്ട് പോകുന്നത് വേറിട്ടൊരു അനുഭവമാണ്. നമ്മളെന്തായാലും നാളെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കംപ്ലീറ്റ് എല്ലാം ക്ഷേത്രത്തിലിരിക്കുക. മൂന്ന് നേരം ക്ഷേത്രത്തിൽ തൊഴണമെന്നുണ്ടായിരുന്നു, പക്ഷേ രണ്ട് നേരം തൊഴാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ വൈകിട്ട് നമ്മൾ തൊഴും. ഇനി നാളെ രാവിലെ വെളുപ്പിനെ തൊഴുന്നുണ്ട്.
പക്ഷേ അല്ല, ഉച്ചപൂജ തൊഴാൻ സാധിക്കുന്നില്ല. കാരണം ഇന്ന് ബസ് വന്നപ്പോഴേ ബസ് കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് തൊഴാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ക്ഷേത്രത്തിനുള്ളിലോട്ട് കയറി. ഈ ഉള്ളിലുള്ള നമുക്കിവിടെ മാത്രം, ഈ ഇതിനകത്തോട്ട് മാത്രം നമുക്ക് മൊബൈൽ കൊണ്ടുവരാം. നമ്മൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കണമെന്നാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കുക എടുക്കുന്നതിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിച്ചതിന് ശേഷമാണ് ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്തത്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ശ്രീ ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പൊക്കെ തന്നെയും മലയാളികൾ കൂടുതലുള്ള ട്രസ്റ്റൊക്കെ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ക്ഷേത്രം കർണാടക ഗവൺമെൻറ് ഏറ്റെടുത്തത്. ഈ ക്ഷേത്രത്തിലെ പൂജകളുടെ ലിസ്റ്റൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, സേവാ ലിസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ വഴിപാടുകൾ നടത്തുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല തിരക്കാകും ഈ ക്ഷേത്രത്തിൽ. ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായി മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ശ്രീചക്ര പീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടി ഉള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മൂകാംബികയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമുക്ക് ഏത് പ്രായത്തിലും നമുക്ക് വിദ്യാരംഭം കുറിക്കാൻ സാധിക്കും എന്നതാണ്. എല്ലാ കലാകാരന്മാരും കലാകാരികളും എല്ലാം ഇവിടെ എത്തി അവരുടെ ഏതെങ്കിലും ഒരു കലാപരിപാടികളിലൂടെ ദേവിയുടെ സരസ്വതി മണ്ഡപത്തിന് മുമ്പിൽ അരങ്ങേറ്റം നടത്താറുണ്ട്. അത് ഏത് പ്രായത്തിൽ എപ്പോൾ വേണമെങ്കിലും നടത്താ നടത്താവുന്നതാണ്. ഇപ്പൊ ഈ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. ഇപ്പം സന്ധ്യയാകുന്നതേ ഉള്ളൂ. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദീപസ്തംഭം തെളിയിക്കുന്ന ചടങ്ങുണ്ട്. അത് നമുക്ക് വഴിപാടായിട്ട് ഇവിടെ തെളിയിക്കാൻ സാധിക്കും. ഇപ്പം നമ്മുടെ സന്ധ്യാസമയം കഴിഞ്ഞതോടുകൂടി തിരക്ക് കൂടി വരുന്നു. ദീപാരാധനയ്ക്ക് ദീപാരാധന തുടങ്ങിയ സമയത്ത് അധികം തിരക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല തിരക്കായി വരുന്നുണ്ട്. ഈ രാവിലെ വിദ്യാരംഭം കുറിക്കുന്നത് എല്ലാ ദിവസവും ആറു മണി തൊട്ട് ഒന്നര വരെ നമുക്ക് അതിനുള്ള വിദ്യാരംഭം എഴുതാനുള്ള സംവിധാനമുണ്ട്. പിന്നെ വൈകിട്ട് നമുക്ക് അവിടെ നമ്മുടെ പരിപാടികൾ, കലാപരിപാടികൾ, ഇപ്പം സംഗീതമാണെങ്കിൽ സംഗീതാർച്ചന, അല്ലെ ഡാൻസ്, ഇതൊക്കെ അവിടെ നമുക്ക് നടത്താനുള്ള അനുവാദമുണ്ട്. ഏതാണ്ട് ദീപസ്തംഭം എല്ലാ ദിവസവും ഇവിടെ ദീപസ്തംഭം തെളിയിക്കാറുണ്ട്. ആ കൊടിമരത്തിനോട് ചേർന്നാണ് ദീപസ്തംഭം. ദീപാരാധന കഴിഞ്ഞാൽ പ്രധാന ചടങ്ങെന്ന് പറയുമ്പം പല്ലക്കെഴുന്നള്ളപ്പൊക്കെയാണ്.
പിന്നെ ശിവേലിയുണ്ട്. ശിവേലി കഴിഞ്ഞാൽ പല്ലക്ക് എഴുന്നള്ളത്തുണ്ട്. അതിനുശേഷം ദേവിയെ രഥത്തിൽ എഴുന്നള്ളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അതിനുശേഷം അവസാനം കഷായ വിതരണമുണ്ട്. അവസാനം കഷായ പൂജ കഴിഞ്ഞിട്ട് കഷായം ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഉള്ള ചടങ്ങുകളാണ് ഇതെല്ലാം തന്നെ. ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിൽ ഏറ്റവും നവരാത്രി ഉത്സവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ തന്നെ നമ്മൾ നെയ്വിളക്ക് നമുക്ക് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. നമ്മളതിനുള്ള റെസിപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ട് വിളക്കെടുത്തിട്ട് കത്തിച്ച് ഇവിടെ നമുക്ക് പ്രാർത്ഥനകൾ നടത്താൻ സാധിക്കും. അത് നമ്മൾ സ്വയം ചെയ്യേണ്ട പ്രാർത്ഥന നടത്തേണ്ടത് നമ്മൾ സ്വയമാണ്. നമ്മൾ ആ റെസിപ്റ്റ് എടുത്തിട്ട് ഇവിടെ കൊടുത്താൽ മതി, നിലവിളക്ക് തരും. നമുക്കത് ഇവിടെ തെളിച്ച് നമുക്ക് ദേവിയോട് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങൾ എല്ലാം പറയാൻ പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇതൊക്കെ എല്ലാ ദിവസവും നടത്തുന്ന ചടങ്ങുകളാണ്. ഇത്രയും കത്തി നിൽക്കുന്ന വിളക്കുകൾ ആൾക്കാർ കത്തിച്ചതിന് ശേഷം പോയ അതാണ്. അതുകൊണ്ട് തങ്കത്തേര് തേണ്ട ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഈ രഥ ഘോഷയാത്രയുണ്ട്. ദേവിയെ ശിവേലി കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ശിവേലിയും പല്ലക്ക് ഘോഷയാത്രയും രഥഘോഷയാത്രയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ദേവിയെ സരസ്വതി മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് അവിടെ പ്രാർത്ഥന നടത്തി അവിടുത്തെ ചടങ്ങുകളും കഴിഞ്ഞിട്ട് പിന്നെ ക്ഷേത്രത്തിനുള്ളിലുള്ള ചടങ്ങുകളാണ്. കഷായ പൂജയും അതിനുശേഷം കഷായ വിതരണമുണ്ട്. അതിനുശേഷം നട അടയ്ക്കും. അപ്പോൾ നമ്മൾ ഇനിയിപ്പം കഷായ പൂജ, ഇപ്പം ഇവിടുത്തെ പൂജകൾ കഴിഞ്ഞതിന് ശേഷം ഇനി കഷായം കൂടെ മേടിച്ച് നമ്മൾ തിരികെ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്യൂവിൽ ആളിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിൽക്കുന്നുണ്ട്. നല്ല ക്യൂ ആണ്. അപ്പോൾ കഷായം മേടിച്ചതിന് ശേഷം നമ്മൾ തിരികെ പോവുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ ദേവിയെ പ്രാർത്ഥിച്ച് ഇവിടെ തന്നെ ചെലവിടാൻ സാധിച്ചു. എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് കുറേ ഏറെ നേരം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനും എല്ലാം ഉള്ള സംവിധാനമുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരു സന്തോഷം, വീണ്ടും വീണ്ടും ഇവിടെ വരണമെന്നൊരു തോന്നലുണ്ടാകും. ദേവി അനുഗ്രഹിച്ചാൽ മാത്രമേ ഇവിടെ മൂകാംബികയിൽ എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടുത്തെ ഭക്തർ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു നാലഞ്ച് വർഷം മുമ്പാണ് ഇവിടെ വന്നത്, അവസാനം വന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് വരാൻ സാധിച്ചത്. എന്നാലും ദേവി വീണ്ടും അനുഗ്രഹിച്ചു, ഇവിടെ വരാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് തിരികെ പോവുകയാണ്. ഇനി നാളെ രാവിലെ വന്ന് ദീപാരാധനയൊന്ന് തൊഴണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ തൊഴുത് തിരിച്ചു പോവുകയാണ്. നിറഞ്ഞ സംതൃപ്തിയോടെ ദേവിയുടെ അനുഗ്രഹം കിട്ടി എന്ന് വിചാരിച്ചുകൊണ്ട് തിരികെ പോകുന്നു. വീണ്ടും ഇവിടെ വരണമെന്നുള്ള, വീണ്ടും വീണ്ടും ഇവിടെ ഈ ക്ഷേത്രത്തിലെത്തണം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് തിരികെ പോകുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ പൂജാ വിധികളും ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം ആൾക്കാർക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേവിയെ വിളിക്കുന്നവർ, ദേവിയെ ആരാധിക്കുന്നവർ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
അതും മേടിക്കത് ഈ സാധനം നല്ല.
അതുണ്ടോ? ഇല്ലില്ല, അത് എന്റെ വീട്ടിലുണ്ട്. പത്മശ്രീ ശ്രാവണിന്റെ വീട്ടിലുണ്ട്. ഞാൻ ഇപ്പോൾ വേറെ വേറെ.